പ്രിയരെ നമസ്കാരം. ഖരദൂഷണന്മാരുടെ മോക്ഷപ്രാപ്തി അറിഞ്ഞെത്തിയ മുനിജനം രാമസീതാലക്ഷ്മണന്മാർക്കായി അങ്കുലീയവും ചൂടാരത്നവും കവചവും നൽകി. രാക്ഷസന്മാരുടെ മായ ബാധിക്കാതിരിക്കാനാണ് അവർ ഇങ്ങനെ ചെയ്തത്. ശ്രീരാമൻ അങ്കുലീയവും സീത ചൂടാരത്നവും ലക്ഷ്മണൻ കവചവും ധരിച്ചു. ശൂർപ്പണയാകട്ടെ നേരെ ചെന്നത് രാവണസവിധത്തിലേക്കാണ്. സഹോദരിയുടെ ദുര്യോഗത്തിൽ രാവണന് ദുഃഖം തോന്നി. എന്നാൽ സീത എന്നൊരു നാരിയെക്കുറിച്ച് ശൂർപ്പണഖയിൽ നിന്ന് അറിവായ രാവണന് മോഹവും തോന്നി. പക്ഷേ ശൂർപ്പണഖ മുന്നറിയിപ്പ് നൽകി, എടുത്തുചാട്ടമരുത്, രാമൻ നിസ്സാരമല്ല. സീതയെ മോഹിപ്പിച്ചാണ് കാനനത്തിൽ നിന്ന് ലങ്കാപുരിയിലേക്ക് കൊണ്ടുവരേണ്ടത്. രഘുകുലത്തിൽ പിറന്നിരിക്കുന്നത് സാക്ഷാൽ മുക്തിദാനൈകമൂർത്തിയാണ് എങ്കിൽ തനിക്ക് വൈകുണ്ഠം സിദ്ധമാകുമെന്ന് രാവണൻ കരുതുന്നു. ഭക്തി തന്നിൽ ഇല്ലാത്തതിനാൽ വിദ്വേഷബുദ്ധിയാൽ ഭഗവത് പ്രസാദം സാധ്യമാകും. പിറ്റേന്ന് തന്നെ രാവണൻ കടൽ കടന്ന് മാരീചാശ്രമത്തിലെത്തി. ജപധ്യാനങ്ങളിലായിരുന്ന മാരീചൻ രാവണനെ കണ്ട് സ്വീകരിച്ചു. രാവണൻ പറഞ്ഞു, അങ്ങ് ഹേമവർണം പൂണ്ട ഒരു മാനായി ചെന്ന് സീതയെ മോഹിപ്പിക്കണം. മാനിനെ പിന്തുടർന്ന് രാമലക്ഷ്മണന്മാർ നീങ്ങുമ്പോൾ ഞാൻ സീതയെ തേരിലേറ്റിപ്പോരും. മാരീചൻ ഒന്ന് ഞെട്ടി. അതിസാഹസത്തിന് മുതിരരുത്. ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണ്. നീ ആ ഭഗവാനെ സേവിക്കുക. എന്നാൽ രാവണൻ ആ സദ്വാക്യത്തെ ചെവിക്കൊണ്ടില്ല. മാരീചൻ ഒരു പൊന്മാനായി മാറിച്ചെന്ന് രാമലക്ഷ്മണന്മാരെ സീതയിൽ നിന്ന് അകറ്റി മാറ്റണം എന്ന് നിർദ്ദേശിച്ചു. അനുസരിക്കാത്ത പക്ഷം മരണമായിരിക്കും വിധിയെന്ന് മുന്നറിയിപ്പും നൽകി. ഏതു വിധേനയും തന്റെ മരണം ഉറപ്പാണെന്ന് മനസ്സിലാക്കിയ മാരീചൻ ശ്രീരാമസായകമേറ്റു തന്നെ മുക്തനായി മാറുവാൻ നിശ്ചയിച്ചു. അപ്രകാരം ഒരു പൊന്മാനായി ചമഞ്ഞ് തുള്ളിച്ചാടിയും അനുരാഗഭാവത്തോടുകൂടിയും ശ്രീരാമാശ്രമ സമീപത്ത് മാരീചൻ എത്തുന്നു. ശ്രീരാമൻ ഇക്കാര്യം സീതയെ അറിയിക്കുന്നു. രാവണൻ ഭിക്ഷുരൂപേണ ഇങ്ങെത്തുമെന്നും അതിനാൽ മായാസീതയെ പർണശാലയിൽ നിർത്തി ജാനകിയോട് അഗ്നിയിൽ മറഞ്ഞിരിക്കുന്നതിനും ആവശ്യപ്പെടുന്നു.
മായാസീത കനകമൃഗത്തെ കണ്ടു. എത്രയും മോഹത്തോടെ മായാസീത ശ്രീരാമചന്ദ്രനോട് തന്റെ മോഹം അറിയിക്കുന്നു. മൈഥിലിയുടെ ആഗ്രഹനിവൃത്തിക്കായി ശ്രീരാമൻ മാനിനു പിറകെ പോകുന്നു. സീതാ സംരക്ഷണത്തിനായി സൗമിത്രിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. സുവർണവർണ്ണമാർന്ന മാനിനെ പിന്തുടർന്ന ശ്രീരാമൻ ആശ്രമത്തിൽ നിന്ന് അകന്നു പോവുകയും ഒടുവിൽ ആ മൃഗത്തിനു നേരെ അസ്ത്രമയക്കുകയും ചെയ്യുന്നു. ശരമേറ്റ് വീഴുന്ന മാരീചൻ ഹാഹാ ലക്ഷ്മണ മമ ഭ്രാതാവേ പാഹി മാം ദയാനിധേ എന്ന് വിലപിക്കുന്നു. മാരീചന്റെ വിലാപം ശ്രവിച്ച മൈഥിലി അത് ശ്രീരാമന്റേതെന്ന് തെറ്റായി ധരിക്കുകയും ലക്ഷ്മണനോട് സത്വരം രാമരക്ഷയ്ക്കായി ചെല്ലുന്നതിന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സൗമിത്രി പക്ഷേ വസ്തുത എന്തെന്ന് സീതയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ആ ശ്രമം പരാജയപ്പെടുകയും സീത സൗമിത്രിയെ ഏറെ ഭത്സിക്കുകയും ചെയ്യുന്നു. ശ്രീരാമന് നാശം വന്നാൽ തന്നെ സ്വന്തമാക്കുന്നതിനുള്ള ഗൂഢലക്ഷ്യമാണ് ലക്ഷ്മണന് ഉള്ളതെന്നുവരെ ആരോപിച്ചു. നിസ്സഹായനായ സൗമിത്രി ഒടുവിൽ രാമസവിധത്തിലേക്ക് പുറപ്പെടുന്നു. ഈ സമയത്താണ് രാവണന്റെ ആഗമനം. ജടാവൽക്കലം ധരിച്ച ഒരു സന്യാസി വേഷത്തിൽ ഉടജാങ്കണത്തിലെത്തി ആ രാക്ഷസ രാജാവ് മായാസീതയെ അപഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.